ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നാളെ സുതപ്പനി സ്കൂളിൽ ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കാനായിട്ട് ഗിഫ്റ്റ് വേണമെന്നും പറഞ്ഞ് ഞാൻ വന്നപ്പോൾ തന്നെ ദേ എന്നെയും വിളിച്ച് പുറത്തേക്ക് ഇറങ്ങിയേക്കണേ കേട്ടാ. നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ള കടയിലാണ് കേട്ടോ പോണത്. അപ്പോൾ ദേ നമ്മുടെ വഴിയിൽ വീടുകളിലെല്ലാം ക്രിസ്മസ് ട്രീയും സ്റ്റാറും കാര്യങ്ങളെല്ലാം കുറച്ചീച്ച തൂക്കി കഴിഞ്ഞ് കുറച്ച് കുറച്ചായിട്ട് ഇവിടെ കുറച്ചധികം സ്റ്റാറുകളും കാര്യങ്ങളൊക്കെ എല്ലാവരും തൂക്കിയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ദേ പള്ളിയിലാണെങ്കിലും കുറച്ച് സ്റ്റാറുകളും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ആ പള്ളി ഗ്രൗണ്ടിലും ഒക്കെ ഇനി സ്റ്റാർ വരാനും ആവണുള്ളൂ, സമയമുണ്ടല്ലോ. അപ്പോൾ ദേ അങ്ങനെ പള്ളിയും അതിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി എല്ലാവരെയും ഫുള്ളായിട്ട് സ്റ്റാറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ കടയിലെത്തി. തൊട്ടടുത്ത് വീടിൻ്റെ തൊട്ടടുത്തുള്ള കടയാണ് കേട്ടോ. അവിടെ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഈ എല്ലാ കുട്ടികൾക്കും നാളെ തന്നെയുള്ള ക്രിസ്മസ് ഫ്രണ്ടും സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ദേ പിള്ളേരൊക്കെ നല്ല ഇടിച്ച് കയറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടി എനിക്കും കൺഫ്യൂഷനായി എന്ത് മേടിക്കണം. സുധുവിനാണെങ്കിൽ ഒരു പെൺകുട്ടീനെ ഒരു ആൺകുട്ടീനെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും പെൺകുട്ടികൾക്ക് ഉപകാരപ്പെടണമെന്ന് വാങ്ങിക്കണോ ആൺകുട്ടികൾക്കും കോമൺ ആയിട്ട് വാങ്ങിക്കണോ, അങ്ങനെ ആകെ സംശയത്തിൽ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി. ഇപ്പം നിങ്ങൾ നേരത്തെ കണ്ടില്ലേ ഞാനൊരു റാന്തൽ പോലത്തെ ഒരു സാധനം എടുത്തത്, അത് കുറച്ച് നല്ലതായിട്ട് തോന്നി കേട്ടാ. അങ്ങനെ ഞാനത് മേടിച്ചത്. അതാ ചേച്ചി പൊതിയനുണ്ട്. അങ്ങനെ ഞാൻ പൊതിയനോടത്തുനിന്ന് ഞാൻ അപ്പോഴിങ്ങനെ ഓർത്തത് അയ്യോ ഞാൻ എല്ലാവരെയും കാണിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ വേഗം തന്നെ അത് തുറന്ന് എല്ലാവരെയും കാണിച്ചു തരാമെന്ന് കരുതി. പിന്നെ നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുവന്ന് പിന്നെ അത് തുറന്ന് നോക്കൂലല്ലോ. ദേ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ തൂക്കിയൊക്കെ ഇടാം. അപ്പോൾ ദേ എപ്പോഴും സംഗീത് തന്നതാണല്ലോ എന്ന് ഓർത്ത് എപ്പോഴും വീട്ടിൽ കാണാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ച് രണ്ടുപേർക്കും ഒരേപോലത്തെ സാധനം തന്നെ കേട്ടോ മേടിച്ചത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പേനയും മേടിച്ച് കുറച്ച് മിഠായിയും മേടിച്ച് സ്വീറ്റ്സ് ഇരുന്നോട്ടെ. അങ്ങനെ അതൊക്കെ മേടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി ഞാൻ ദേ വീട്ടിൽ വന്ന് സാധനങ്ങൾ എടുത്ത് പുറത്തേക്ക് ഇറങ്ങണ സമയത്ത് സുതപ്പൻ ഞാനറിയാതെ എടുത്ത വീഡിയോ കേട്ടോ. വീഡിയോ എടുക്കണ്ടെന്ന് അറിഞ്ഞപ്പോഴേക്കും ഞാൻ അവിടെ തലയും കുത്തി വീഴാൻ പോയിട്ടാ. അപ്പോൾ ദേ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞാനും സുധുവും കൂടി ഞങ്ങൾ മുഖം ഒന്ന് മുഖമൊക്കെ ഒന്ന് മുഖത്തൊക്കെ ആകെ ഇങ്ങനെ ടാനും കാര്യങ്ങളൊക്കെ വന്ന് ആകെ ഒരു വല്ലാതിരിക്കുകയായിരുന്നു. ഒന്നാമത്തെ ക്ഷീണിച്ചല്ല ഞാൻ കുറച്ച്. അപ്പോൾ ക്ഷീണിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആകെ ആകെ ഒരു മോശം. അപ്പോൾ എന്തായാലും എവരി യൂത്തിൻ്റെ സ്ക്രബ്ബർ മേടിച്ച് മുഖത്തിടാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ സ്ക്രബ്ബർ മേടിച്ച് മുഖത്തിടാമെന്ന് കരുതിയപ്പോഴാണ് ആ കടയിലെ ചേച്ചി പറഞ്ഞത് വേറൊരു മാസ്ക് പോലത്തെ ഒരു സാധനമുണ്ട്, അത് നല്ലതാണ് മുഖത്ത് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങളൊന്നും മുഖത്തങ്ങനെ വാങ്ങിച്ചിടാറില്ല, ഇടാനുള്ള നേരമൊന്നും കിട്ടാറില്ല. അപ്പം ഇന്നിപ്പം അതേ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇത്തിരി എവരി യൂത്തിൻ്റെ സ്ക്രബ്ബറും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു മാസ്കൊക്കെ കൊടുത്ത് ഒന്ന് മുഖത്തിനൊന്ന് സംരക്ഷിക്കാമെന്ന് കരുതി. അങ്ങനെ ദേ ഞങ്ങളിങ്ങനെ രണ്ടുപേരും ചെയ്യുമ്പോൾ സാധാരണ ഞങ്ങൾ ചെയ്യുമ്പോൾ സുനിച്ചേട്ടനെയും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം അതേ നോക്കിയേ,
അപ്പൊ ദേ ഇവിടെ ഒരാൾ ചെയ്യണ എന്താണത്? ഇതെന്താണ് വെളുത്തിരിക്കണത്? വെളുത്ത ഊതോ?
എന്നെ ആദ്യമായിട്ടായിരിക്കുമല്ലോ എല്ലാവരും ഇങ്ങനെ കാണുന്നത്. ഞാനിപ്പോൾ കടയിൽ ചെന്നപ്പോൾ കിട്ടിയ ആ സംഭവങ്ങളാണ് നിങ്ങൾ നേരത്തെ കണ്ടില്ലേ. ഞാൻ എവരി യൂത്തിൻ്റെ സ്ക്രബ്ബർ എപ്പോഴും ഉപയോഗിക്കാറുണ്ട് കേട്ടോ. സ്ക്രബ്ബറും അത് വെളുത്തു പോയി, കുടുംബം വെളുപ്പിച്ച് ഞാൻ.
അമ്മ വെളുത്തു പോയി ഗൈസ്, വെളുത്തു പോയി. എന്നെ അമ്മനെ വെച്ച
അപ്പ ഞാൻ മാത്രല്ല ഇവനും ഇവനും
ഇത് മറ്റേ എന്തോ വിളിക്കാതെ വാതായി പോയത്.
സുതപ്പന്റെ കുറച്ച് വെള്ളം കൂടി പോയി. എവിടെയോ അവിടെ ഇവിടെയൊക്കെ എന്താണ്ട് പൊള്ളണ പോലെ തോന്നുന്നുണ്ട് കേട്ടാ.
എനിക്കും പൊള്ളിട്ട് വീശിക്ക
മീശയൊക്കെ എനിക്ക് തോന്നണേ ആ സ്ക്രബ്ബർ ഇട്ടോണ്ടായിരിക്കും. ഞങ്ങളങ്ങനെ നിങ്ങള് ഇങ്ങനെ ഇങ്ങനെ ഒരു കൊല്ലല്ലോ.
കണ്ടത് ഇതുവരെ അവരെ കണ്ടോട്ടെ.
അതെ, സുധുരെ കണ്ടാത്തെന്താ സുധു പറയണേ, ഇനി എൻ്റെ ക്ലാസ്സിലേക്ക് പിള്ളേരൊക്കെ കണ്ടിട്ടോടെ ഞാൻ ഇതൊക്കെയാണ് തേക്കണേന്ന് പറയുമെന്ന് പറഞ്ഞിട്ടാണ് ഫാൻസൊക്കെ എന്ത് വിചാരിക്കുമെന്ന്.
അത് ഫാൻസൊക്കെ പിന്നെ എന്ത് വിചാരിക്കും? ശ്ശെ.
പക്ഷേ ഞാൻ സുധു ആണെങ്കിലും സുധുവിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടാ സുധു മുഖത്തൊരു സാധനം തേച്ചേക്കണത്. ഞാനിങ്ങനെ എവരിയൂത്തിന്റെ സ്ക്രബ്ബർ വെച്ചിട്ട് ഈ വൈറ്റ് ഹെഡ്സ് ഒക്കെ മാത്രം എടുത്ത് കളയാറുണ്ട്. അതല്ലെങ്കിൽ ഉപയോഗിക്കുന്ന സാധനം പൊൻകതിരിന്റെ പുട്ടുപൊടി അടിപൊളിയാണ്. മുഖത്തിട്ടായി കഴിഞ്ഞാലേ അരിപ്പൊടി എപ്പോഴും മുഖത്ത് നല്ലതാണെന്ന് പറയുന്ന കേട്ടിട്ടുണ്ടല്ലോ. പക്ഷെ പൊൻകതിരിന്റെ പുട്ടുപൊടി നമുക്കൊരു നല്ല സ്ക്രബ്ബറുമാണ്, മുഖത്തൊരു ഇതുമാണ്. ഞാനങ്ങനെ മുഖത്തൊന്നും ഒന്നും ഇടാറില്ല കേട്ടോ, ഫേഷ്യലോ ക്ലീനപ്പോ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. ആകെ ചെയ്യണത് എവരിയൂത്തിന്റെ സ്ക്രബ്ബറും പുട്ടുപൊടിയുമാണ്. അപ്പൊ ഇതിപ്പോ സുതപ്പനി ആ ഗിഫ്റ്റും സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയപ്പോ കണ്ടതാണ്. അപ്പൊ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒന്നുമല്ല, ആ ചേച്ചി എന്നോട് പറഞ്ഞ്, മോനെ ഇത് നല്ലതാണ്, സൂപ്പറാണ്, ആ ചേച്ചി ഇട്ടിട്ട് നന്നായിട്ട് ടാനൊക്കെ പോയി നല്ല രസമാണ്, നല്ല നമുക്ക് അപ്പം തന്നെ അറിയാൻ പറ്റും. ഇതിൽ എഴുതിയിട്ടുണ്ട് ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നമുക്ക് അതിന്റെ റിസൾട്ട് കാണാൻ പറ്റുമെന്നൊക്കെ. പൊള്ളി നാളെ മുഖം എന്താകുമെന്നും എനിക്കറിയാൻ പാടില്ല. പിന്നെ എവരിയൂത്തും പിന്നെ അതൊരു ഹെർബലായതുകൊണ്ട് നാച്ചുറലായത് കണ്ണ് കാണാൻ പറ്റുള്ള ദൈവം എനിക്ക് അത് ഈ വെട്ടമൊക്കെ അടിച്ചിട്ടെ.
ക- കണ്ണിലൊക്കെ പോയിന്നോണ്.
ഇല്ലില്ല, കണ്ണിലൊന്നും പോയില്ല. അപ്പൊ സുതുപ്പിരിക്കും കൂടി വെളുപ്പിക്കാൻ നോക്കിയിട്ടുണ്ട് ദൈവം.
വെളുക്കാന്ന് വെച്ചത് ഇതറിഞ്ഞിരുന്നെ ഞാൻ മുടിയിലും കൂടി തേച്ചെടുത്ത് വെളുപ്പിച്ചാലേ ഞാനങ്ങട്.
ഇതുവരെ സുധു അങ്ങനെ ചെയ്തിട്ടില്ലല്ല. വാടാ നിന്നൊന്ന് കാണിച്ചേടാ.
ഏ
അവൻ നോക്കി പിരികത്തിലൊക്കെ തേച്ച് വെച്ചേക്കണം. അവൻ എന്റെ കയ്യിൽ നിന്ന് ഞാൻ കയ്യിൽ ഇങ്ങനെ എടുത്തിട്ടാണ് കൊണ്ടുപോയത്. എടുത്ത് അവനെ കാണിക്കുന്നില്ല, അവൻ എന്നെ തന്നെയാണ് കാണിക്കണത്.
അമ്മടെ ഭയങ്കര കട്ടിയായിട്ടിരിക്കണം. ഞാൻ ഇച്ചിരി വെള്ളം ചേർത്ത് വെള്ളമൊക്കെ തളിക്കരുത്, വിട്ടു പോരും ആവശ്യമില്ല ഇതൊക്കെ.
ഇരുപത് മിനിറ്റാണ് പറഞ്ഞേക്കണം. അപ്പൊ ഞങ്ങളിപ്പ
ഇത് മറ്റൊരു ബ്ലാക്ക് സാധനമില്ല ഇങ്ങനെ പൊളിച്ച് പൊളിച്ചെടുക്കണ അതേപോലെ അമ്മടെ പൊളിക്കണ്ടേ.
അതാണെന്ന് അറിഞ്ഞൂടാ. ഇനി കുറച്ചു നേരം കഴിഞ്ഞ് കഴിയുമ്പോ ഇനി ഇവിടെ ഒക്കെ പൊള്ളണുണ്ട്. എനിക്ക് തോന്നണേ സ്ക്രബ്ബർ അല്ല, സ്ക്രബ്ബർ ഇട്ട് കഴുകിയപ്പേ ആ വൈറ്റ് ഹെഡ്സ് ഒക്കെ പോയപ്പോ ആ ദ്വാരത്തിലേക്ക് ചിലപ്പോ ഇറങ്ങണായിരിക്കാം.
എനിക്ക് വലിയണുണ്ട്.
നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് അതിന്റെ വ്യത്യാസം എന്നൊക്കെ. അപ്പൊ ഞങ്ങളിത് ആദ്യമായിട്ട് ചെയ്യണതാണ് ട്ടാ, ആരും കളിയാക്കല്ലേ ട്ടാ.
ഞാൻ ആദ്യമായിട്ട് ചേറിയണത്.
സുധു ആദ്യമായിട്ട് ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ മുഖത്തിട്ടിട്ടുണ്ടെങ്കിലും ഇപ്പൊ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് പൊന്നതിന്റെ അത് അവൻ സുധുവിന്റെ ഫാൻസിന് വേണ്ടിയിട്ട് പ്രത്യേകം പ്രത്യേകം എടുത്തു പറയാനുണ്ട്.
ഞാനിങ്ങനെ പൊൻകതിരിന്റെ പൊടി പൊടി മാത്രമേ ഉള്ളൂ പൊൻകതിര്.
പിന്നെ ഇത് കഴുകിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഞങ്ങൾ അലക്കാനൊക്കെ ആയിട്ട്, അലക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള്
ഇങ്ങനെ പുറത്തിറങ്ങുമ്പോ അപ്പുറത്തെ ചേച്ചി ഒരു പ്രേതം മേടിക്കാതാവും.
വലിയനുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ ചിരിക്കാനായിട്ടൊരു ബുദ്ധിമുട്ട്. അപ്പൊ രണ്ട് മൂന്ന് തുണിയുള്ളൂ ഇന്ന് രാവിലെ എല്ലാം അലക്കിയൊക്കെ ഇട്ട് പോയതാണ്. അപ്പൊ കൈയോടെ അങ്ങോട്ട് കഴുകിയിടാന്ന് ഓർത്ത് കയറിയതാണ്. അപ്പൊ ആ സമയം കൊണ്ട് ഇത് പിടിക്കുകയും ചെയ്യും അല്ലേ.
റീൽസ് എടുത്താലേ കരിങ്കാളി.
സുധു റീൽസ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇനി അത് കഴുകിയൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഹലോ, അപ്പൊ ദേ ഞങ്ങൾ ഇന്നലെ രാത്രി മുഖത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട്
കട വെളുത്തിരിക്കൊക്കെ തുടുത്ത്.
ഒന്നും അറിയാൻ പറ്റണില്ലല്ലേ മുഖത്ത് അത് ചെയ്തിട്ട്.
നിങ്ങക്ക് പറ്റുള്ളത് കട വെളുത്തിരിക്കണത്.
നിങ്ങക്ക് മനസ്സി നിങ്ങക്ക് തോന്നണ്ട വെളുത്തിട്ടുണ്ടെന്ന്? ഒന്നും മനസ്സിലായില്ല. ഒരു സൈഡ് എഫക്റ്റ് ഒന്നുമില്ല കേട്ടോ. ഇനി എന്താന്ന് വെച്ചാൽ ഇത്രയും നേരമായിട്ടും കുഴപ്പമൊന്നുമില്ല.
ഒന്ന് വെളുത്തിട്ടുണ്ട് മുഖമൊക്കെ.
അപ്പൊ നമ്മളിന്ന് രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി വന്ന് സുധുവിനെ കളിയാക്കിക്കൊണ്ട് തന്നെ വെളുത്ത് തുടുത്തിരിക്കുകയാണെന്ന്.
സത്യമായിട്ടൊന്നും ഇവിടെയൊക്കെ വെളുത്തിരിക്കണം, ഇവിടെ മാത്രം കറുത്തു, ഇവിടെ വെളുത്തു.
ആണാ വെളുത്തിട്ടുണ്ടെന്നൊക്കെ പറയണ്. നിങ്ങക്ക് തോന്നണ്ടെങ്കിൽ പറയണോട്ടെ. എനിക്ക് പക്ഷെ ഒന്നും തോന്നിയില്ല.
വെളുക്കാന്ന് വെച്ചാ പാ
വെളുക്കാന്ന് വെച്ചാൽ എന്തായാലും പാണ്ടൊന്നും ആയില്ല. അപ്പൊ നമുക്ക് രാവിലെ കഴിക്കാനായിട്ട് അപ്പവും പരിപ്പുകറിയാണ്ട. സുധുവിന് പരിപ്പുകറി തീരെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പരിപ്പുകറി തന്നെ ഉണ്ടാക്കി. ഇഷ്ടമുള്ളത് മാത്രം ഉണ്ടാക്കി കൊടുക്കണം, ശരിയല്ലല്ലോ.
ഞാനതുകൊണ്ട് മീ ഉം.
അപ്പൊ നമുക്ക് സുധപ്പനൊന്ന് കണ്ടാലാ സുധപ്പന്റെ ലുക്ക്. സർപ്രൈസ്!
ഉം.
വെളുത്തല്ലേ, സുന്ദരനായല്ല.
ഉം.
ഇന്നെന്തായാലും സെലിബ്രേഷനൊക്കെയാണ്. സെലിബ്രേഷന് പോയി അടിച്ച് കലക്കാനുള്ളതാണ് അല്ലേ?
അതെ,
അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലീൻ ഫേഷ്യൽ തന്നെ ഞാൻ അങ്ങോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ അപ്പമൊക്കെ കഴിക്കാൻ പോണേട്ടാ. ഞങ്ങൾ രണ്ടുപേരും അത്ര വലിയ അങ്ങനെ വ്യത്യാസം വന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞൂടാ. നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം തോന്നണുണ്ടെങ്കിൽ പറയട്ടെ. ചിലപ്പോൾ സാധാരണ ഫേഷ്യൽ പോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ അല്ലേ അറിയുള്ളൂ. പിന്നെ എന്തായാലും നമുക്കത് ചെയ്തതിന് ശേഷം നല്ല മണമുണ്ട്. ഇങ്ങനെ മണത്ത് നോക്കുമ്പോൾ നല്ല അങ്ങനെ എടുത്തല്ല, അല്ലാതെ തന്നെ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ചോക്ലേറ്റിൻ്റെ ആ സാധനം ആയതുകൊണ്ട് തന്നെ ചോക്ലേറ്റിൻ്റെ ഒരു മണമൊക്കെ ഉണ്ട്.
അങ്ങനെ എടുത്ത് മണത്തൊക്കെ പറ്റാ.
അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ അല്ലേ?
അതെ
അപ്പം അത് കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായി കൊച്ചു വീഡിയോ ആയതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാ ദിവസവും ഇടണമെന്ന്. അപ്പോൾ ഒരുപാട് സന്തോഷം. വീഡിയോ എല്ലാ ദിവസവും കൊച്ചു വീഡിയോ കാണാൻ എല്ലാവരും കാത്തിരിക്കണം നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷം. അപ്പം ഇനിയുള്ള എല്ലാ ദിവസമുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നമുക്ക് വീഡിയോ ആയിട്ട് കാണാം അല്ലേ?
അതെ
അപ്പം ഇനി അപ്പവും പരിപ്പുകറിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോകാൻ പോണേണ്. സുധുവിന് ഇന്ന് സെലിബ്രേഷനാണ്. സുധുവിന് ഇന്ന് അവിടെ ചിക്കൻ ബിരിയാണിയൊക്കെയാണ്. ചിക്കൻ ബിരിയാണിയൊക്കെ കഴിക്കാൻ പോണേണ്. ക്രിസ്മസിൻ്റെ ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കണം. വൈകുന്നേരമാണ് ട്യൂഷൻ ക്ലാസ്സിലെ ഫ്രണ്ടിന്. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം സുധുവിന് എന്തോന്നാണ് ഗിഫ്റ്റ് കിട്ടണേന്നൊക്കെ അല്ലേ സുധപ്പ? അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്തിയാലോ?
അതെ അതെ.
അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.